പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിന് ശേഷമുള്ള സംഘർഷത്തിൽ പാകിസ്ഥാൻ വ്യോമതാവളങ്ങൾ തകർക്കാൻ തദ്ദേശീയമായി വികസിപ്പിച്ച BrahMos മിസൈലുകൾ ഉപയോഗിച്ചതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടത്തിയ പരിപാടിക്കിടെയാണ് അമിത് ഷാ ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഭീകരതയെക്കുറിച്ചുള്ള പാകിസ്ഥാന്റെ നുണകൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടിയത് ഓപ്പറേഷൻ സിന്ദൂരാണെന്നും ചൈനയിൽ നിന്നും കടമെടുത്ത പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചിട്ടില്ല എന്നും അമിത് ഷാ പറഞ്ഞു. ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാനിലെ കേന്ദ്രങ്ങളിൽ കൃത്യവും ആസൂത്രിതവുമായ ആക്രമണമാണ് നടത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. നമ്മുടെ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത BrahMos പാകിസ്ഥാന്റെ വ്യോമ താവളങ്ങൾ നശിപ്പിക്കാൻ പ്രേരിപ്പിച്ചപ്പോൾ ചൈനയിൽ നിന്നും കടമെടുത്ത സ്വന്തം വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിക്കാതെ കിടന്നു. നമ്മുടെ വ്യോമസേന കൃത്യമായ ആക്രമണങ്ങൾ നടത്തി. അജയ്യമെന്ന് കരുതപ്പെടുന്ന പാകിസ്ഥാനിലെ പല സ്ഥലങ്ങളിലും കനത്ത നാശനഷ്ടങ്ങൾ വരുത്തി എന്നും അമിത് ഷാ പറഞ്ഞു. അതിൽ സുരക്ഷയെക്കുറിച്ച് ചരിത്രമെഴുതുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ സുവർണ ലിപികളിൽ എഴുതപ്പെടണം എന്നും അദ്ദേഹം പറഞ്ഞു. മുൻകാലങ്ങളിൽ സർജിക്കൽ സ്ട്രൈക്കുകളും വ്യോമ ആക്രമണങ്ങളും പാകിസ്ഥാൻ അധിനിവേശ കശ്മീരിൽ മാത്രമായിരുന്നു നടന്നിരുന്നത്. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂരിന്റെ കീഴിൽ ഇന്ത്യ പാകിസ്ഥാന്റെ അതിർത്തിക്കുള്ളിൽ നൂറ് കിലോമീറ്റർ ഉള്ളിലേക്ക് നുഴഞ്ഞു കയറി. അതുവഴി അവിടെയുള്ള തീവ്രവാദികളെയും അവരുടെ കേന്ദ്രങ്ങളെയും ഇല്ലാതാക്കിയെന്നും അമിത് ഷാ പറഞ്ഞു. പാകിസ്ഥാൻ ലോകത്തോട് മുഴുവൻ പറയുന്നത് അവിടെ ഒരു ഭീകര പ്രവർത്തനവും നടക്കുന്നില്ല എന്നതാണ്. ഇന്ത്യ തെറ്റായ പരാതികൾ നൽകുന്നുണ്ടെന്നും അവർ ആരോപിച്ചു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ തീവ്രവാദികളെ മിസൈലുകൾ ഉപയോഗിച്ച് വധിച്ചു. പാകിസ്ഥാനെ ലോകത്തിന് മുന്നിൽ തുറന്നു കാട്ടി, അമിത് ഷാ പറഞ്ഞു.